ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Raji's Kitchen-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് ഈ ഇറച്ചിയല്ല കേട്ടോ, ഇത് ഒട്ടകത്തിൻ്റെ ഇറച്ചിയാണ്. ഇത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു ഒട്ടകത്തിൻ്റെ ഇറച്ചിയുടെ കൂടെ ഞാൻ നെയ്ച്ചോറാണ് കഴിച്ചത്, അത് രണ്ടും കൂടിയുള്ള കോമ്പിനേഷൻ പൊളിയായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ വീഡിയോ ലെങ്ത് കൂടിയത് കൊണ്ട് തന്നെ ഞാൻ നെയ്ച്ചോറിൻ്റെ റെസിപ്പി നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നെയ്ച്ചോറിൻ്റെ റെസിപ്പിയായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ അടി കട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. ചൂടായി വരുമ്പോഴത്തേനും ഒരല്പം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നെയ്ച്ചോറായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചേറെ നെയ്യിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആർ കെ ജിയുടെ നെയ്യാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ നെയ്യൊന്ന് അലുത്ത് വരുന്നവരേക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും നമുക്കൊന്ന് ആ നെയ്യൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവേ. അതിനുശേഷം നമുക്ക് കറുവപ്പട്ട, ബേ ലീഫ്, ഏലക്ക, കുരുമുളക്, ഗ്രാമ്പൂ ഇങ്ങനെയുള്ള അലുപോലത്തെ സാധനങ്ങളെല്ലാം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചെറിയൊരു സവോള ചെറുതായിട്ട് അരിഞ്ഞ് അതുകൂടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. ആ സവോള ഒന്ന് ജസ്റ്റ് ഒന്ന് വഴന്ന് വരുന്ന വരേക്ക് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ശേഷം ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയുടെ പേസ്റ്റാണ് ഇട്ടിട്ടുള്ളത്. ഇഞ്ചിയുടെ പീസായിട്ടിട്ടാലും കുഴപ്പമില്ല, ചതച്ചിട്ടാലും കുഴപ്പമില്ല. അപ്പോൾ ആ ഇഞ്ചിയുടെ പേസ്റ്റും അതുപോലെ സവാളയും നല്ലവണ്ണം വഴന്ന് വരുന്നവരേക്കും നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഞാൻ അരി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ആ അരി നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നെയ്ച്ചോറായതുകൊണ്ട് തന്നെ ഒരു അഞ്ച് മിനിറ്റോളം നമുക്ക് ആ അരി നെയ്യുമായിട്ടൊന്ന് നല്ലവണ്ണം യോജിപ്പിച്ച ശേഷം ജസ്റ്റ് ഒന്ന് വറുത്ത് എടുക്കാവേ. അരിക്കകത്തുള്ള വെള്ളം അതെല്ലാം ഒന്ന് വറ്റി നെയ്യുമായിട്ടൊന്ന് നല്ലവണ്ണം ആ റൈസ് ഒന്ന് ചേർന്ന് വരുന്ന വരേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. കണ്ടോ, ഇപ്പം വെള്ളമെല്ലാം വറ്റി ഏകദേശം നെയ്ക്കകത്ത് തന്നെ കിടന്ന് നല്ല പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നല്ലൊരു നെയ്യുടെ മണമൊക്കെ നമുക്ക് ലഭിക്കും കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം.
ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. നമുക്ക് മൂടി വെച്ച് നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴത്തേനും പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ആ വെള്ളമെല്ലാം നല്ലവണ്ണം വറ്റിച്ച് റൈസ് വേവിച്ചെടുക്കാവേ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് പണിയുണ്ട്. നമുക്ക് സവാള ഒന്ന് വറുത്തെടുക്കാം. വളരെ കട്ടി കുറഞ്ഞ് അരിഞ്ഞെടുത്ത സവാള കുറച്ച് ഓയിലൊഴിച്ച് അതിനകത്തേക്ക് ഞാൻ ഇട്ട് കൊടുത്ത് വറക്കുന്നുണ്ട്. നമ്മളിങ്ങനെ സവാള വറക്കുന്ന സമയത്ത് അത്യാവശ്യം ഹൈ ഫ്ലെയിമോട് കൂടി വേണം നമുക്ക് വറുത്തെടുക്കാൻ. പിന്നെ ഈ സവാള വറക്കുന്ന സമയത്ത് അല്പം പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ സവാള ഒന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് ഒന്ന് ഒന്നൊന്നിനെ തൊടാത്ത വിധം നല്ലവണ്ണം നമുക്ക് ലഭിക്കും കേട്ടോ. അപ്പോൾ സവാളയൊക്കെ നമ്മുടെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പുറത്ത് നമ്മുടെ റൈസും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സവാളയൊക്കെ ഇതിൻ്റെ മണ്ടയ്ക്കോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ്, മുന്തിരി അങ്ങനെയുള്ളതൊക്കെ ഒന്ന് ഉണ്ടെങ്കിൽ വറുത്തിടുക. ഞാനിപ്പോൾ അതൊന്നും ഇട്ടിട്ടില്ല. അല്പം നെയ്യ് കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് അതിൻ്റെ മണ്ടയ്ക്ക്. പിന്നെ വീഡിയോ പർപ്പസിന് വേണ്ടി മാത്രം ഞാൻ അല്പം കളർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്നും ചേർക്കേണ്ട ഒരാവശ്യമില്ല, ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് മാത്രം ഇട്ടിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ നെയ്ച്ചോറും റെഡിയായി. അങ്ങനെ നെയ്ച്ചോറും ഒട്ടകത്തിൻ്റെ ഇറച്ചിയും സാലഡും പപ്പടവും എല്ലാം കൂടെ കൂട്ടി കഴിച്ചപ്പം പൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും thanks for watching. Tata, bye bye.